അസ്സലാമു അലൈക്കും, hi all, welcome to Hum Designs. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ചുരിദാർ മെറ്റീരിയലാണ്. Three piece unstitched salwar suit കേട്ടോ. ഇതിന്റെ ആ, പിന്നെ ടോപ്പ് വരുന്നതില്ല, tissue shimmer കേട്ടോ. Tissue shimmer നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല ആ, പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് ഒതുങ്ങി കിട്ടും നല്ലോണം, അങ്ങനെ വണ്ണമൊന്നും തോന്നൂല. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് ലെങ്ത് സിക്സ്റ്റി വരെ സ്റ്റിച്ച് ചെയ്യാം. Four X L five X L വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിലുള്ള ഫാബ്രിക് ഇതിലുണ്ട്. കണ്ടില്ലേ, ഇത്രയും നീളവും വീതിയൊക്കെയുള്ള നല്ല ക്ലോത്തുകളാണ് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് സോഫ്റ്റ് ഓർഗൻസയാണ്. ഇത് ഓർഗൻസ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുമ്പോൾ അങ്ങനെ ഒതുങ്ങി കിട്ടൂല. ഇതാ ഞാനിപ്പോൾ വേറെ ഇത് കാണില്ലേ, നിങ്ങൾ നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന സോഫ്റ്റ് ഓർഗൻസ ഷോളാണ്. രണ്ടര മീറ്റർ ഷോള് വരുന്നുണ്ട്, രണ്ടര മീറ്റർ പാൻറ്. അങ്ങനെയാണ് ഈ ഒരു ആ, ഇത് വരുന്നത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. കുറേ കളേഴ്സായിട്ടൊന്നുമില്ല കേട്ടോ, ഞങ്ങളുടെ ആദ്യമേ പറഞ്ഞല്ലോ, നല്ല കളേഴ്സാ മാത്രമേ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് രണ്ടാമത്തത്. ഇതും നല്ല ഡിസൈൻ തന്നെയാണ്. ഗ്രീനിൽ ഈ ഒരു ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്, പ്രത്യേകിച്ചും ഷോള് കൂടി വരുമ്പോൾ. അപ്പോൾ ടോപ്പ് tissue shimmer, shawl soft organza. രണ്ടര മീറ്റർ ഷോള്, രണ്ടര മീറ്റർ പാൻറ്, ഫോർ നാല് മീറ്ററോളം ഉണ്ട് ടോപ്പിന്റെ ഫാബ്രിക്. സിക്സ്റ്റി വരെ ലെങ്ത് ഉണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, one seven double nine plus shipping. നമ്മുടെ ആ, രണ്ട് ദിവസം കൊണ്ട് പ്രൊഡക്റ്റ് നിങ്ങളെ കൈകളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ള സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു വാട്സപ്പ് നമ്പർ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് എന്താ പറയുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ അത്യാവശ്യം തടിയുള്ളതാണ്, നിങ്ങളുടെ വീഡിയോസ് കാണുന്നല്ലേ അറിയാലോ. അപ്പോൾ ഇത് ഞാൻ കാണുന്നത് നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന നല്ല ഫിറ്റായിട്ട് നിൽക്കുന്ന ഒരു ഫാബ്രിക് ആട്ടോ tissue shimmer. അതുകൊണ്ടാണ് അത്യാവശ്യം നമുക്ക് റേറ്റ്. Tissue shimmer എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉള്ളൊരു ഫാബ്രിക് തന്നെയാണ്. ഓർഗൻസ ഷോളുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ കളർ എന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ.